thrissurpooram റിപ്പോർട്ടിൽ ഊഹാപോഹങ്ങൾ സൃഷ്ടിച്ച ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് LDF convener TP Ramakrishnan. കുറ്റവാളി ആരായാലും അത് റിപ്പോർട്ടിലൂടെ പുറത്തുവരണം. ജനയുഗത്തിലെ ലേഖനം വായിച്ചിട്ടില്ല എന്നും TP Ramakrishnan.
Report വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും കുറ്റവാളികളാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നടപടി സ്വീകരിക്കും. നിങ്ങൾ റിപ്പോർട്ട് കണ്ടിട്ടുണ്ട്? ഞാൻ വെറുതെ ചോദിച്ചല്ല, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കാനും ചോദിക്കുന്നല്ല, നിങ്ങൾ വസ്തുത മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുക. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം മുഖ്യമന്ത്രി തന്നെ ഇന്നലെ തൃശ്ശൂരിൽ വ്യക്തമാക്കിയിട്ടുള്ളത്, മുഖ്യമന്ത്രിയുടെ ആഫീസിൽ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹം അത് കണ്ടിട്ടില്ല. അദ്ദേഹം ഇന്ന് ആഫീസിൽ വന്നതിന് ശേഷം റിപ്പോർട്ട് പരിശോധിക്കും. അപ്പൊ അത് വരാതെ ഇതിന്റെ മേലെ ഊഹാപോഹങ്ങൾ സൃഷ്ടിച്ച് പ്രചാരവേല സൃഷ്ടിച്ച് ആളുകളുടെ ഇടയിൽ ആശയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് രീതി ശരിയല്ലല്ലോ. ജനയുഗം പത്രത്തിൽ വന്ന കാര്യങ്ങൾ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഞാൻ എറണാകുളത്ത്.